ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. നൃഗമോക്ഷം. ശ്രീശുകൻ തുടർന്നു. അല്ലയോ രാജൻ, ഒരു നാൾ സാമ്പൻ, പ്രദ്യുമ്നൻ, ചാരുഭാനു, ഗദൻ തുടങ്ങിയ യദുകുമാരന്മാർ കളിക്കാൻ അടുത്തുള്ള ഒരു പൂന്തോട്ടത്തിൽ പോയി. ഏറെ നേരം കളിച്ചു. കുട്ടികൾക്ക് ദാഹം തോന്നി വെള്ളം തേടി ഒരു കിണറ്റിനരികെ ചെന്നു. അതിൽ വെള്ളമില്ല. പക്ഷേ ഒരത്ഭുത ജന്തുവിനെ അതിൽ കണ്ടു. പർവ്വതം പോലെ വലിയ ഒരു ഓന്ത്. ഓന്തിനെ കണ്ട് കനിവ് തോന്നിയ കുട്ടികൾ അതിനെ കരയ്ക്ക് കയറ്റാൻ പല പണികളും നോക്കി. തോലും വള്ളിയും കൂട്ടിക്കെട്ടി അതിനെ കുടുക്കിൽ കുരുക്കി കരയ്ക്കാക്കാൻ നോക്കിയിട്ട് കഴിയാഞ്ഞ് അവർ സോത്സാഹം ഓടിച്ചെന്ന് കൃഷ്ണനോട് വിവരം പറഞ്ഞു. വിശ്വപാലകനായ ഭഗവാൻ അവിടെ എത്തി നോ അവിടെ എത്തി നോക്കി ഇടതുകൈ നീട്ടി ലീലയാ ഓന്തിനെ പുറത്തെടുത്തു. പുരുഷോത്തമന്റെ കരസ്പർശമേറ്റപ്പോൾ ആ സത്വം കൃകലാസരൂപം വെടിഞ്ഞ് ഉരുക്കിയ തങ്കത്തിൻ്റെ നിറത്തോടുകൂടിയവനും വിശിഷ്ട വസ്ത്രാലങ്കൃതനുമായ ഒരു ദേവനായി തീർന്നു. കാര്യമറിഞ്ഞവനെങ്കിലും ആയത് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി ഭഗവാൻ ആ ദേവനോട് ഈ വിധം ചോദിച്ചു. ഭാഗ്യശാലിൻ, അങ്ങ് ആരാണ്? ദേവോത്തമനാണ് അവിടുന്ന് എന്ന് ഞാൻ കരുതുന്നു. ഭദ്ര, ഇമ്മാതിരിയൊരു ദുർദശ പ്രാപിക്കാൻ അർഹനല്ലാത്ത അങ്ങ് എന്ത് കർമ്മം കൊണ്ടാണ് ഈ നിലയെ പ്രാപിച്ചത്? ഞങ്ങൾക്ക് അത് കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് കേൾക്കാമെങ്കിൽ പറയുക. അനന്തമൂർത്തിയായ കൃഷ്ണൻ ഈ വിധം ചോദിച്ചപ്പോൾ സൂര്യസങ്കാശമായ കിരീടം കൊണ്ട് കൃഷ്ണനെ നമസ്കരിച്ച് ആ രാജാവ് ഈ വിധം അറിയിച്ചു. പ്രഭോ, ഇക്ഷ്വാകുപുത്രനായ നൃഗൻ എന്ന രാജാവാണ് ഞാൻ. ദാനശീലരുടെ കൂട്ടത്തിൽ ഒരുപക്ഷെ എൻ്റെ പേരും അങ്ങ് കേട്ടിരിക്കും. ത്രികാലജ്ഞനും സർവഭൂതാത്മസാക്ഷിയും ആയ അവിടേക്ക് അറിയാത്തത് എന്തെങ്കിലും ഉണ്ടോ? എങ്കിലും അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് ഞാൻ എൻ്റെ ചരിത്രം പറയാം. ഊഴിയിൽ എത്ര മണൽത്തരികളുണ്ടോ, വിണ്ടലത്തിൽ എത്ര താരകളുണ്ടോ, മഴ പെയ്യുമ്പോൾ എത്ര വർഷധാരകളുണ്ടോ, അത്രയും പശുക്കളെ ഞാൻ ദാനം ചെയ്തു. ന്യായാർജിതകളും തരുണികളും പയസ്വിനികളും സവത്സകളും ശീലരൂപ ഗുണയുക്തകളും കപിലവർണ്ണകളും ഹേമശൃംഗകളും രൂപ്യഖുരകളും ദുകൂലമാലാഭരണങ്ങൾ കൊണ്ട് അലങ്കൃതകളുമായ ഗോക്കളെയാണ് ഞാൻ ദാനം ചെയ്തിരുന്നത്. ഗുണശീലസമ്പന്നരും അലങ്കൃതരും വ്രതനിഷ്ഠരും തപസ്വാധ്യായ നിരതരും പ്രവചനപരരും യുവാക്കന്മാരും കുടുംബഭാരവ്യാകുലരും ആയ വിപ്രവര്യർക്കാണ് ഞാൻ ദാനം ചെയ്തിരുന്നത്.
ഗോക്കൾ, ഭൂമി, സ്വർണം, ഭവനം, അശ്വം, ഗജം, ദാസീസമേതരായ കന്യകൾ, എള്ള്, വെള്ളി, കിടക്ക, വസ്ത്രങ്ങൾ, രത്നങ്ങൾ, ഉപകരണങ്ങൾ, തേരുകൾ എന്നിങ്ങനെ പലതും ഞാൻ ദാനം ചെയ്തു. യാഗങ്ങളനുഷ്ഠിച്ചു. വാപീകൂപ തടാകാദികൾ പണിയിച്ചു. ഒരിക്കൽ ഒരു ബ്രാഹ്മണൻ്റെ പശു തെറ്റി എൻ്റെ പശുക്കൂട്ടത്തിൽ വന്നുകൂടി. അതറിയാതെ ഞാനതിനെ വേറൊരു ബ്രാഹ്മണന് ദാനം ചെയ്തു. പശുവിനെയും കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ ഉടയവൻ കണ്ട് ഇതെൻ്റെ പശുവാണ് എന്ന് പറഞ്ഞു. നൃഗരാജൻ എനിക്ക് തന്നതാണ്, ഇതെൻ്റെ വകയാണ് എന്ന് പറഞ്ഞു പ്രതിഗ്രാഹി. സ്വന്തം കാര്യം സാധിക്കാൻ വേണ്ടി തർക്കിക്കുന്ന അവർ എന്നോട് അങ്ങ് ദാതാവാകുന്നു, അങ്ങ് അപഹർത്താവാകുന്നു എന്ന് പറയാൻ തുടങ്ങി. അത് കേട്ട് എനിക്ക് സംഭ്രമമായി. ധർമ്മസങ്കടത്തിലകപ്പെട്ട ഞാൻ ശ്രേഷ്ഠകളായ ഒരു ലക്ഷം പശുക്കളെ തരാം, ഇതിനെ വിട്ടുകൊടുക്കൂ എന്ന് ഇരുവരോടും മാറി മാറി പറഞ്ഞു നോക്കി. അറിവില്ലാത്ത ഈ ദാസനെ അനുഗ്രഹിക്കുവിൻ, ആപത്തിൽപ്പെട്ട് നരകത്തിൽ പതിക്കുന്ന എന്നെ രക്ഷിക്കുവിൻ എന്ന് ഞാൻ അപേക്ഷിച്ചു. എൻ്റെ പശുവിനെ ഞാൻ തരില്ല എന്ന് പറഞ്ഞ് ഉടയവൻ നടകൊണ്ടു. ലക്ഷത്തിൻ്റെ കൂടെ ഇരുപതിനായിരം പശുക്കളെ കൂടി തന്നാലും എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് പ്രതിഗ്രാഹിയും യാത്രയായി. സർവേശ്വര, ആ സമയത്ത് യമദൂതന്മാർ എന്നെ യമപുരിയിൽ കൊണ്ടുപോയി. യമൻ എന്നോട് ചോദിച്ചു, ഹേ രാജൻ, അങ്ങ് ആദ്യം അശുഭഫലമനുഭവിക്കാനോ ആഗ്രഹിക്കുന്നത്, അതോ ശുഭഫലമനുഭവിക്കാനോ? ദാനധർമ്മങ്ങളുടെ ഫലമായി അങ്ങേക്ക് അർഹമായ ഭാസുര ലോകങ്ങൾക്ക് അവധിയില്ല. ആദ്യം അശുഭം അനുഭവിച്ചു കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ വീഴുക എന്നരുളി യമൻ. അപ്പോൾ ഒരു ഓന്തായിട്ട് ഞാൻ വീഴുന്നത് കാണായി. ബ്രഹ്മണ്യനും വദാന്യനും അങ്ങയുടെ ദാസനും അങ്ങയെ കാണാൻ പ്രാർത്ഥിക്കുന്നവനുമായ എൻ്റെ പൂർവജന്മസ്മൃതി ഇന്നും വിട്ടുപോയിട്ടില്ല. പ്രഭോ, യോഗേശ്വരന്മാർക്ക് തങ്ങളുടെ പവിത്ര ഹൃദയത്തിൽ വേദദൃഷ്ട്യാ വിഭാവ്യനും ജിതേന്ദ്രിയന്മാർക്ക് ദൃശ്യനും പരമാത്മസ്വരൂപനുമായ അങ്ങയെ കൊടിയ ദുഃഖത്താൽ അന്ധബുദ്ധിയായ എനിക്ക് നേരിൽ കാണാൻ സംഗതി വന്നത് എങ്ങനെയോ? ജീവൻ മുക്തന്മാർക്ക് മാണ മാ ജീവൻ മുക്തന്മാർക്ക് മാത്രം കാണാൻ കഴിയുന്ന അങ്ങയെ ഞാൻ കാണുന്നത് എങ്ങനെയോ? ദേവദേവ ജഗന്നാഥ ഗോവിന്ദ പുരുഷോത്തമ നാരായണ ഹൃഷീകേശ പുണ്യശ്ലോക അച്യുത വൈ പുണ്യശ്ലോക അച്യുത അവ്യയ അനുജാനീഹി മാം കൃഷ്ണ യാന്തം ദേവഗതിം പ്രഭോ യത്ര ക്വാപി സതശ്ചേത ഭൂയാന്മേ ത്വത്പദാസ്പദം. നമസ്തേ സർവഭാവായ ബ്രഹ്മണേ അനന്തശക്തയേ കൃഷ്ണായ വാസുദേവായ യോഗാനാം പതയേ നമഃ.
ദേവദേവ ജഗദീശ്വര ഗോവിന്ദ പുരുഷോത്തമ നാരായണ ഹൃഷീകേശ ഉത്തമകീർത്തേ അച്യുത അവ്യയരൂപിൻ പ്രഭോ, ദേവലോകത്തേക്ക് പോകാൻ എനിക്ക് അനുമതി അരുളിയാലും. എവിടെ വാണാലും എന്മനം അവിടുത്തെ അടിമലരിൽ വർത്തിക്കുമാറാകണമേ. സർവപ്രഭവനും അനന്തശക്തിയും യോഗഫലദാതാവും സർവഭൂത അന്തർവർത്തിയും ബ്രഹ്മസ്വരൂപിയുമായ അല്ലയോ കൃഷ്ണ, അങ്ങേക്ക് നമസ്കാരം. ഇപ്രകാരം പറഞ്ഞ് നൃഗൻ ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് പാദത്തിൽ പ്രണമിച്ച് അനുവാദം വാങ്ങി സകലരും കാൺകെ വിശിഷ്ടമായ വിമാനത്തിൽ കയറി. ധർമാത്മാവും ബ്രഹ്മണ്യദേവനുമായ ശ്രീഭഗവാൻ രാജന്യന്മാരെ അനുശാസിപ്പിക്കാൻ വേണ്ടി പരിജനങ്ങളോട് ഈ വിധം അരുളി ചെയ്തു. കത്തിക്കാളുന്ന അഗ്നിക്ക് പോലും ബ്രഹ്മസ്വം അല്പം പോലും ദഹിക്കാൻ വളരെ പ്രയാസമാണ്. അങ്ങനെയിരിക്കെ ഈശ്വരാഭിമാനികളായ രാജാക്കന്മാരുടെ കഥ പറയാനുണ്ടോ? ഹാലാഹലത്തെ ഞാൻ വിഷമായി കരുതുന്നില്ല. അതിന് പ്രത്യൗഷധമുണ്ട്. ബ്രഹ്മസ്വമാണ് വിഷമെന്ന് പറയപ്പെടുന്നത്. അതിന് പ്രതിവിധിയില്ല. വിഷം അത് കഴിക്കുന്നവനെ മാത്രമേ കൊല്ലുന്നുള്ളൂ. തീയ് ജലം കൊണ്ടു കെടുത്താം. ബ്രഹ്മസ്വമാകുന്ന അരണിയിൽ നിന്നുത്ഭവിക്കുന്ന അഗ്നി കുലത്തെ സമൂലം നശിപ്പിക്കുന്നു. ശരിയായ സമ്മതമില്ലാതെ ബ്രഹ്മസ്വം അനുഭവിച്ചാൽ മൂന്ന് തലമുറ നാശമടയും. ബ്രഹ്മസ്വം അപഹരിച്ചാൽ അത് പത്തു തലമുറ മുൻഗാമികളെയും പത്തു തലമുറ പിൻഗാമികളെയും നശിപ്പിക്കും. രാജാധികാരം കൊണ്ട് അന്ധരായി ബ്രഹ്മസ്വം ആഗ്രഹിക്കുന്ന അരജന്മാർ ആത്മപാദം കാണുന്നില്ല. ബാലിശരായ അവർ നരകത്തിനു വേണ്ടി കൊതിക്കുകയാകുന്നു. രാജാക്കന്മാരാലോ രാജകുലജാതന്മാരാലോ അപഹൃത ജീവികരായ വിപ്രന്മാരുടെ കണ്ണീർ കൊണ്ട് എത്ര പൂഴി നനയുന്നുവോ അത്രയും വർഷം നിഷ്ഠുരന്മാരായ ആ അപഹർത്താക്കൾ കുംഭീപാകാദി കുംഭീപാകാദി നരകങ്ങളിൽ വേവിക്കപ്പെടും. അന്യർ കൊടുത്തതോ താൻ തന്നെ കൊടുത്തതോ ആയ വിപ്രജീവികയെ അപഹരിക്കുന്നവൻ അറുപതിനായിരം സംവത്സരം മലത്തിൽ കൃമിയായി വസിക്കും. എനിക്കും ബ്രഹ്മസ്വത്തിൽ ആഗ്രഹം ഉണ്ടാവാതിരിക്കട്ടെ. അതിൽ കൊതിപൂണ്ട മനുഷ്യർ അല്പായുസ്സുകളും രാജ്യഭ്രഷ്ടരും പരാജിതരും പരദ്രോഹികളും മരണാനന്തരം സർപ്പങ്ങളും ആയിത്തീരും. സ്വജനങ്ങളെ, ബ്രാഹ്മണൻ എന്തെങ്കിലും ചെയ്താലും തല്ലിയാലും ശപിച്ചാലും അങ്ങോട്ട് യാതൊരു ഉപദ്രവവും ചെയ്യരുത്. എന്നും അവനെ നമസ്കരിക്കുവിൻ. ഞാൻ ഭക്തിയോടെ യഥാകാലം ബ്രാഹ്മണരെ നമസ്കരിക്കും പോലെ നിങ്ങളും നമിക്കുവിൻ. വിപരീതമാചരിക്കുന്നവൻ ദണ്ഡാർഹനാകുന്നു. അറിയാതെയെങ്കിലും ബ്രഹ്മസ്വം അപഹരിച്ചാൽ നൃഗരാജന് സംഭവിച്ചതുപോലെ അപഹർത്താവിന് അധപ്പതനം സംഭവിക്കും. സർവലോകപാവനനായ ഭഗവാൻ ദ്വാരകാവാസികളെ ഇപ്രകാരം ഉത്ബോധിപ്പിച്ചിട്ട് സ്വഭവനത്തിൽ പ്രവേശിച്ചു. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.